ഇവനൊന്ന് യൂണിഫോം ഇടാനുള്ള യാതൊരു യോഗ്യതയുള്ള ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള അയാൾ എൻ്റെ പറഞ്ഞാൽ ഞാൻ നട്ടിൽ ചവിട്ടി ഓടിച്ചിട്ടാണ് വിരുത് എൻ്റെ പറഞ്ഞത് നട്ടിൽ ഞാൻ ചവിട്ടി ഓടിച്ചിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഒരുത്തിനെ പേടിയില്ല നിന്നെ കൊണ്ട് ചെയ്യാൻ നീ ഞങ്ങൾക്ക് ചെയ്യാം ഈ അനീഷെന്ന് പറഞ്ഞ ആളു പറഞ്ഞു അയാളും ഈ സി എ വിനോദം ഈ വിളിച്ചു വരുന്ന മണികണ്ഠം എന്ന് പറയുന്നത് എന്റെ നാട്ടുകാരുള്ള പോലീസുകാരൻ ഉൾപ്പെടെ ഇവര് മൂന്ന് പേരും കുഴയുന്ന ഡംബരെ ഞങ്ങളെ ഇടിച്ചു പിന്നെ ഒരു ലാത്തി എടുത്തിട്ട് അയാൾക്ക് അടിക്കാൻ പറ്റുന്ന രീതികളെല്ലാം എന്നെ ഓട്ടിച്ചിട്ട് അവിടെ മൊത്തം അടിച്ച് ഞാൻ എങ്ങനെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞാൽ എന്നെ അടിക്കുകയാണ് ഒരു പത്ത് പതിനഞ്ചടിയെ കൂടുതൽ എന്റെ ഈ കൈയുടെ ഈ മസലിന്റെ ഈ ഭാഗത്ത് മാത്രം അടിച്ച് അടിച്ച് പൊട്ടി ചോര വന്നിട്ട് അയാൾ അടി നിർത്തിയില്ല ആ ലാത്തി പൊട്ടിയതിനു ശേഷം കാലിന്റെ കണ്ണയിൽ അടിച്ചപ്പോൾ ഞാൻ സാറേ ഫിസിക്കൽ നീ നിനക്ക് ഒരു ജോലിയിൽ നീ കയറില്ല തൊലച്ചിയാൻ തരുവാണ് എന്റെ ജീവിതം എന്നെ അടിക്കുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് ഇനുസ്യതം തുടരാൻ സാധിക്കുന്നത് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ ചോദ്യം എന്നിട്ടുള്ള ഒരു വലിയ ഉറപ്പാണ് അവിടെ അപ്പൊ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഈ ഒരു ആന്റി ടോർച്ചർ ലെജിസ്ലേഷൻ അല്ലാതെ മറ്റൊന്നല്ല ഇനി അടിച്ച ചത്തുപോകും ഈ അനീഷ് എന്ന് പറയുന്ന ആൾ ലാത്തി അടിച്ചു പൊട്ടിച്ച ശേഷം ഇയാള് എന്റെ തല പിടിച്ച് മുട്ടിനടിയിൽ വെച്ചിട്ട് കൈമുട്ട് വെച്ചിടിക്കുന്നുണ്ട് ഒന്ന് രണ്ട് ഇടിയല്ല കുറെ ഇടിക്കുമ്പോൾ ഞാൻ സാറേ ആസ്മയുള്ള ഞാൻ ചത്തു പോകുന്നു അതൊന്നും നീ നിന്റെ എല്ലാ വലിയ ഞാൻ മാറ്റി മാറ്റിത്തരാൻ ഞാൻ ഇടിക്കുന്നത് ഇടിച്ച് ഞാൻ തറ വീഴുന്നുണ്ട് തറ വീണപ്പോൾ വേറെ രണ്ട് പോലീസുകാർ ഈ മണികണ്ഠനും ഈ സിയെയും കൂടെ എന്നെ ചവിട്ടി വെച്ച് കൊടുത്തിട്ട് ലാത്തി ഫൈബറിന്റെ വെള്ള ലാത്തി വെച്ചിട്ടാണ് എൻ്റെ കാലിന്റെ വെള്ളയിൽ അടിക്കുന്നത് ഞാൻ കൊലക്കേസില് പ്രതിയാൽ ഞാൻ ഒരു ക്രൈം ചെയ്തില്ല ഒന്നും ഞാൻ ചെയ്തില്ല ആ സ്റ്റേഷനിൽ പരാതി പറയാൻ പോയ ഞാൻ ഒരു മനുഷ്യനെ അകാരണമായി കസ്റ്റഡിയിലെടുക്കാൻ അല്ലെങ്കിൽ ഭീകരമായ രീതിയിൽ ടോർച്ചർ ചെയ്യാൻ നിയമ സംവിധാനത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതിരിക്കാൻ അല്ലെങ്കിൽ അയാൾക്ക് വൈദ്യ ചികിത്സ നൽകാതിരിക്കാൻ ഉറ്റബന്ധുക്കളുമായിട്ട് സുഹൃത്തുക്കളുമായിട്ട് ഈ മെസ്സേജ് ഒന്ന് അറിയിക്കാൻ ഈ ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിവരം അറിയിക്കാൻ അതിനെയൊക്കെ തടയുന്നതിൽ നിന്ന് പോലീസിന് യാതൊരു അധികാരവും ഇല്ല എന്നുള്ളതാണ് സത്യം ബ്ലഡ് പറ്റി എന്റെ കയ്യിൽ എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ എന്നുള്ളതിന് ഒരു കാരണം അവർക്കിടയിൽ തന്നെ ഉള്ളൊരു സബ് കൾച്ചർ ഈ നിയമവാഴ്ച എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവര് തന്നെ അതിനെ വിശ്വസിക്കുന്നില്ല അവര് വിശ്വസിക്കുന്ന എന്താണ് അവര് ഈ ഗുണ്ടകളെ പോലെ പെരുമാറുന്നത് കൊണ്ടും അവര് ഒരു മർദ്ദനോപകരണം ആളുകളെ മർദ്ദിക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ ആയി മാറുന്നത് കൊണ്ടുമാണ് ഇവിടെ ലോ ആൻഡ് ഓർഡർ നടപ്പാകുന്നത് എന്നാണ് അവര് തന്നെ വിശ്വസിക്കുന്നത് വളരെ ടഫായ പോലീസുകാരന് കിട്ടുന്ന ആ സേനയിൽ കിട്ടുന്ന ഒരു റെക്കഗ്നേഷനും ആ ടഫ്നെസ്സിന് ചാർത്തി കൊടുക്കുന്ന പേരാണ് നമ്മൾ കേട്ട പോലെ കുട്ടൻ തമ്പുരാ അങ്ങനെയൊക്കെയുള്ള കുട്ടൻ തമ്പുരാമാർ അനേകമുണ്ട് മനുഷ്യാവകാശത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും ഇല്ലാതെ ക്രിമിനൽ മൈൻഡോടു കൂടി പൊതു ഇറങ്ങി വരുന്ന നിസ്സഹായനായ സാമൂഹിക അധികാരങ്ങളില്ലാത്ത മനുഷ്യരെ അങ്ങേയറ്റത്ത പീഡനങ്ങൾക്ക് വിധേയരാക്കാൻ യാതൊരു അറപ്പുമില്ലാത്ത വളരെ കിരാതമായ മാനസികാവസ്ഥയോട് കൂടിയോ എസ് എ അനീഷ് എന്ന് പറയുന്ന ഈ കഥയുടെ തിരക്കഥ എഴുതിയ പറയുന്നുണ്ട് അയാൾ ക്രിമിനൽ ആണെന്ന് മുഖത്തൊക്കെ ഞാൻ ക്രിമിനൽ ആണെന്ന് ചെയ്യാൻ പറ്റുന്ന എന്റെ നട്ടല് ചവിട്ടി പിടിക്കുന്നതാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിക്കുന്നത് ഇതുകൊണ്ടാണ് ചരിത്രത്തിൽ വലിയ ഭീഷണാശാലിയായിരുന്ന ഒരു ന്യായാധിപൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണകർ ഒരിക്കലും ഒരു ജഡ്ജ്മെന്റിൽ എഴുതേണ്ടി വന്നു ഇന്ത്യൻ പോലീസ് ഹാർബേഴ്സ് എ ബാൻഡ് ഓഫ് ഓർഗനൈസ്ഡ് ക്രിമിനൽസ് ഇൻ യൂണിഫോം പിന്നെ സേനയുടെ പ്രതിഷേധത്തെ തുടർന്ന് ആ ഒരു പരാമർശം വിധിന്യായത്തിൽ നീക്കി എന്നുള്ളത് മറ്റൊരു വിഷയം ഇവിടെ ഭരണകൂടത്തിന് ഇന്ത്യയിലെ ജനതയുടെ മനുഷ്യാവകാശത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ നമ്മളുടെ സാമാജിക ഉന്നയിക്കണം രണ്ടായിരത്തി പത്തിൽ ലോക്സഭയിൽ പാസ്സായതാണ് ആദ്യത്തെ പ്രൊവെൻഷൻ ഓഫ് ടോർച്ചർ ലോ എന്നാൽ അത് സെലക്ട് കമ്മിറ്റിക്ക് വിടുകയും പിന്നീട് അത് ലാപ്സായി പോവുകയും ചെയ്യുന്നു പിന്നെ രാജ്യസഭയിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു രണ്ടാമത് രണ്ടായിരത്തി പതിനേഴിൽ ചില അമെൻഡ്മെൻ അമെന്റ്മെന്റോടുകൂടി രാജ്യസഭയിൽ അത് പുനരവതരിപ്പിക്കപ്പെടുന്നുണ്ട് പക്ഷേ അതും ആ ബില്ല് ാപ്സ് ആയി പോവുകയാണിത് പിന്നീട് ഗവൺമെന്റ് ഇങ്ങനൊരു ലെജിസ്ലേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പരമപ്രധാനമായ ഒരു കാര്യം ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത് ലോ കമ്മീഷൻ റിപ്പോർട്ട് ഇത് സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ പല സുപ്രീം കോടതി ലെജിസ്ലേ പിന്നെ സുപ്രീം കോടതിന്റെ വിധികളിലും കോടതികൾ പറയുന്നുണ്ട് ഇതിനകത്ത് റിവേഴ്സ് ബേഡൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം കാരണം സാധാരണഗതിയിൽ പിന്നെ ഈ ബർഡൻ ഓഫ് പ്രൂഫ് നമ്മളൊരു കുറ്റം ആരോപിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത എപ്പോഴും പ്രോസിക്യൂഷനാണ് അതല്ലെങ്കിൽ അത് ആരോപിക്കുന്ന വ്യക്തിക്കാണ് പക്ഷെ ഒരു പ്രോ പോലീസ് അട്രോസിറ്റി കേസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ല ഞാനാണിപ്പോൾ ഇരയാക്കപ്പെടുന്നതെങ്കിൽ ഞാൻ എങ്ങനെ തെളിയിക്കും തെളിവ് ശേഖരിക്കേണ്ടത് ഞാനല്ലല്ലോ തെളിവ് ശേഖരിക്കേണ്ടത് പോലീസാണ് ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി അല്ല അന്വേഷിക്കുന്നത് അപ്പോൾ അത്തരം സാഹചര്യത്തിൽ റിവേഴ്സ് ബർഡൻ എന്നുള്ള കോൺസെപ്റ്റ് ഇത്തരം ലെജിസ്ലേഷൻസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടണം കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരാൾ കസ്റ്റോഡിയൽ ടോർച്ചറിന് ഇരയായി കഴിഞ്ഞാൽ സ്വഭാവം മെഡിക്കൽ എവിഡൻസ് ഉണ്ടാവും പരിക്കേറ്റിട്ടുണ്ട് എന്ന് വന്നാൽ കോർട്ട് ദാറ്റ് ഹി വാസ് സബ്ജക്റ്റഡ് ടു ടോർച്ചർ എന്ന് കോടതികൾ പ്രസ്യൂം ചെയ്യുകയും അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത പോലീസിന് വരികയും ചെയ്യണം അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് വരികയും ചെയ്യണം എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവൂ